നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ഇ ഇ സി മാർക്കറ്റിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകൻ ദുരിതത്തിൽ. വെള്ളം ലഭിക്കാതെ ആയതോടെയാണ് ഒന്നര ഏക്കറിലെ കൃഷി ഉണങ്ങി നശിച്ചത്.
കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ muvattupuzha ഇ ഇ സി മാർക്കറ്റിൽ ഭൂമി പാട്ടത്തിനെടുത്ത് പച്ചക്കറി കൃഷി നടത്തുന്നയിടത്ത് വെള്ളം കിട്ടാതായതോടെ കൃഷി ഉണങ്ങി നശിക്കുന്നു. പതിനഞ്ച് വർഷമായി ഇ ഇ സി മാർക്കറ്റിൽ നടത്തിവരുന്ന സംസ്ഥാന കർഷക അവാർഡ് നേടിയ കാലാമ്പൂർ കടക്കോട് ദേവദാസിന്റെ പച്ചക്കറി കൃഷിയാണ് നനയ്ക്കാൻ വെള്ളം കിട്ടാതെ വന്നതോടെ ഉണങ്ങി നശിച്ചത്. മാർക്കറ്റിന്റെ രണ്ടേക്കർ ഭൂമിയിൽ കൃഷി നടത്തിവരുന്ന കർഷകനാണ് ഈ ദുരവസ്ഥ.
ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇ സി മാർക്കറ്റിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്ന ആളാണ്. കൃഷിക്കായിട്ട് എനിക്ക് സർക്കാരിൽ നിന്ന് എൻ്റെ കൃഷിയുടെ മികച്ച വിളവിനും ആ കൃഷിക്കും സർക്കാരിൽ നിന്ന് വളരെയധികം അവാർഡ് കിട്ടിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച കർഷകനായിട്ട് എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് കൃഷിയിൽ നിന്നാണ് എനിക്ക് വ്യക്തമായ വരുമാനമുള്ളത്. കൃഷി കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
പാവൽ, പയർ, ടിഷ്യൂ കൾച്ചർ വാഴ എന്നിവയാണ് ഇ ഇ സി മാർക്കറ്റിലെ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്നത്. പോളി ഹൌസിൽ കൃഷി ചെയ്ത പാവലും നാൽപ്പത് സെന്റ് സ്ഥലത്ത് ഇറക്കിയ പയറും ഒന്നര ഏക്കറിലേറെ ആയിരത്തി ഇരുന്നൂറ് വാഴ കൃഷിയുമാണ് ഉണങ്ങി നശിച്ചത്. മാർക്കറ്റിൽ നിന്ന് അഞ്ച് ദിവസമായി വെള്ളം ലഭിക്കാത്തതാണ് കൃഷിയുണങ്ങാൻ കാരണം. കൃഷി നനയ്ക്കുന്നതിന് സംവിധാനമൊരുക്കണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടെങ്കിലും വൈദ്യുതി തടസ്സം ഉള്ളതിനാൽ കഴിയുന്നില്ലെന്നാണ് അധികൃതരുടെ വാദമെന്ന് ദേവദാസ് പറഞ്ഞു.
അത് കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് വെള്ളം കിട്ടാത്തതുകൊണ്ട് ഈ ഏത്തവാഴ ടിഷ്യൂ കൾച്ചർ വാഴയുടെ ഏതാണ്ട് പകുതിയിലധികം ഉണങ്ങിപ്പോയി. മറ്റേ ഏത്ത മറ്റു വാഴയുടെ ഒരു വളരെ വലിയ തോതിൽ ഉണക്കേറ്റിട്ടുണ്ട്. പച്ചക്കറി വെള്ളരിയും പയറും പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോയി, ഉണങ്ങി നശിച്ചു പോയി. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പോളിഹൗസിൽ കൃഷി ചെയ്യുന്നുണ്ട്. അത് പാവലും പയറുമാണ് കൃഷി ചെയ്തിരുന്നത്. അതായത് വള്ളിപ്പയറും പാവലും കൃഷി ചെയ്തിരുന്നത്. അതും ഈ വെള്ളം കിട്ടാത്തതുകൊണ്ട് മുഴുവൻ ഉണങ്ങിപ്പോയി. ഇവർ പറയുന്ന കാരണം ട്രാൻസ്ഫോമർ കേടായി. ഇപ്പോൾ നാല് അഞ്ച് ദിവസമായിട്ട് ട്രാൻസ്ഫോമർ കേടായി. ട്രാൻസ്ഫോമർ കേടായതുകൊണ്ട് വെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടില്ല.
കിലോയ്ക്ക് എൺപത് രൂപ ലഭിച്ച പയർ കൃഷിയും ടിഷ്യൂ കൾച്ചർ വാഴകളും നശിച്ചു. മൂന്ന് കിണറുകളുള്ള മാർക്കറ്റിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. കൃഷിക്കായി വെള്ളം തരാതെ ജനറേറ്റർ ഉപയോഗിച്ച് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന നഴ്സറികൾ നനയ്ക്കുന്നതിനായി മൂന്ന് നേരവും വെള്ളം നൽകുന്നതായും കൃഷിയിടത്തിലേക്കുള്ള ജലസേചന പൈപ്പ് ബ്ലോക്ക് ചെയ്തതായും ദേവദാസ് പറഞ്ഞു.
അതേസമയം എൻ്റെ അടുത്ത് ഞാൻ കൃഷിക്ക് വെള്ളം തരാൻ അവർ തരാതെ അവർ ജനറേറ്റർ വെച്ച് വെള്ളമടിച്ച് ഇവിടുത്തെ അഞ്ച് നേഴ്സറികൾക്ക് മൂന്ന് നേരം നനയ്ക്കാനായിട്ട് സുഭിക്ഷമായ ലാഭ ലാവിഷമായിട്ട് നനയ്ക്കാനുള്ള വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്ക് കൃഷിക്ക് മാത്രം അവർ തരില്ല, കൃഷി മുഴുവൻ ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് വലിയ തോതിലുള്ള നഷ്ടം നോക്കേണ്ടതുണ്ട്. അത് തന്നെയല്ല, അടുത്ത വിഷുവിന് കൃഷി വിഷുവിൻ്റെ വിളവെടുപ്പ്, കണിവെള്ളരിയും പയറുമൊക്കെ വിളവെടുപ്പ് പ്രതീക്ഷിച്ച് വിഷുവിൻ്റെ വിളവെടുപ്പ് പ്രതീക്ഷിച്ച് നമ്മൾ തൈകൾ തയ്യാറാക്കി നടാണ്ട സമയമാണിത്. തൈകളെല്ലാം തയ്യാറാക്കി വെച്ചു. വെള്ളം കിട്ടാത്തതുകൊണ്ട് നടാൻ നിവൃത്തിയില്ല. ആ തൈ നനയ്ക്കാൻ പോലും നിവൃത്തിയില്ല. കൃഷിയേക്കാൾ കൂടുതൽ മുൻഗണന അവർ ഇവർ നേഴ്സറിക്കാർക്കാണ് കൊടുക്കുന്നത്. അതായത് നൂറ് രൂപയുടെ സാധനം തൈ മേടിച്ച് നാനൂറ് രൂപയ്ക്ക് വിൽക്കുന്നവർക്കാണ് നേഴ്സറി വിൽക്കുന്ന നേഴ്സറിക്കാരാണ് ഇവർ ലാവിഷമായിട്ട് വെള്ളം കൊടുക്കുന്നത്. നമ്മൾ ഇപ്പം ഇവിടെ അതായത് muvattupuzha ഏറ്റവും കൂടുതൽ ചൂടുള്ള പ്രദേശമാണ് muvattupuzha ഇ സി മാർക്കറ്റ്. ഒരു മനുഷ്യൻ അതിനകത്ത് ഇറങ്ങി ഈ സമയത്തൊന്നും പണിയാൻ പറ്റില്ല. ആ അത് അവിടെ കഠിനമായ വെയിൽ കൊണ്ട് നമ്മൾ പണിത് ആണ് ഈ ലെവലിലേക്ക് ഈ കൃഷി കൊണ്ടുവന്നത്. അത് മുഴുവൻ നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അത് വളരെ സങ്കടകരമാണ്.
വിഷുവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത കണിവെള്ളരിയും പയറും നശിക്കാതിരിക്കാൻ വെള്ളം പല സ്ഥലങ്ങളിൽ നിന്ന് കുടത്തിലും മറ്റും എത്തിച്ചാണ് നനയ്ക്കുന്നത്. ഇത് സംബന്ധിച്ച് താലൂക്ക് സഭയിലും എം എൽ എക്കും പരാതി നൽകിയിരിക്കുകയാണ് Devadas. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.